എൻഡിഎ തളിക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി. ബി ജെ പി മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവ് ഉദ്ഘാടനം നിർവഹിച്ചു. ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ആലയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ B J P panchayat general secretary Binny Arakkal, മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ്, നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ, മണ്ഡലം സെക്രട്ടറി ഷാജി ആലുങ്ങൽ, ജില്ലാ സോഷ്യൽ മീഡിയ കൺവീനർ നവീൻ മേലിടത്ത്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് പവിത്രൻ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് സ്മിത ധനഞ്ജയൻ, കർഷക മോർച്ച ജില്ലാ ട്രഷറർ ബിജോയ് പുളിയമ്പ്ര തുടങ്ങിയവർ സംസാരിച്ചു.
ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിച്ചിരിക്കുകയാണ്. അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് നമ്മൾ ദീപപ്രജ്വലനം നടത്തിയത്. അതുകൊണ്ട് നാളെയുടെ പ്രഭാതങ്ങളിൽ ഒരു സംശയം വേണ്ട, ഈ പ്രൗഢഗംഭീരമായ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ടെൻ പ്ലസ് താമര വിരിഞ്ഞുകൊണ്ടായിരിക്കും നമ്മൾ തളിക്കുളം പഞ്ചായത്ത് പിടിക്കുക. അതിനുള്ള എല്ലാവിധ സാധ്യതകളും ഈ സദസ്സ് കാണുമ്പോഴും ഇവിടുത്തെ ആളുകളുടെ ഇടപെടലും രീതിയും ഒക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ്. ഒരു പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.